kaliyikkavila കൊലപാതകം ആസൂത്രിതമെന്ന നിഗമനത്തിലെത്തുകയാണ് police. ആശുപത്രി ഉപകരണങ്ങളുടെ വിതരണക്കാരൻ നൽകിയ കൊട്ടേഷനാണ് നടപ്പിലാക്കിയതെന്ന് പിടിയിലായ അമ്പിളി കുറ്റസമ്മതം മൊഴി നൽകി. കൊലയ്ക്ക് ശേഷം പ്രതി അമ്പിളി മെഡിക്കൽ സ്റ്റോറിൽ എത്തുന്ന ദൃശ്യങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, പുതിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണ് police പറയുന്നത്? ഓരോ വിവരങ്ങൾ പുതിയതായി പുറത്തു വരികയാണല്ലോ. എത്രത്തോളം വിശ്വാസത്തിലെടുക്കുന്നുണ്ട് ഈ മൊഴിയൊക്കെ police?
പൂജ, ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരാൾ മാത്രമായിരുന്നു എന്നുള്ളതായിരുന്നു ഇന്നലത്തെ വിവരമെങ്കിൽ ഇന്നിപ്പോൾ അതല്ല, കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈ പ്രതി മറ്റാളുകളുമായി സംസാരിച്ചിരുന്നു, ഈ കൊലപാതക വിവരം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. ഏറ്റവും ഒടുവിൽ വന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഈ കൊലപാതകത്തിന് ശേഷം പ്രതി തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിലേക്കാണ് എത്തുന്നത്. അവിടെ എത്തി ഈ പ്രതി അവിടെ നിന്നും ഫോൺ വാങ്ങി മറ്റൊരാളെ വിളിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച അന്വേഷണത്തിലാണ് ഇപ്പോൾ police ഉള്ളത്. കൃത്യമായ ആസൂത്രണം ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഈ പുറത്തു വരുന്നത് എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഫോൺ ഉപയോഗിക്കാതെയുള്ള നീക്കമായിരുന്നു പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പ്രതി ഈ കൃത്യം നടക്കുന്ന സമയത്ത് പ്രതിയായിട്ടുള്ള അമ്പിളി ഭാര്യയ്ക്കൊപ്പം വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഭാര്യ police ഇന് നൽകിയ ആദ്യ മൊഴിയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അത് വസ്തുതാവിരുദ്ധമാണെന്ന് പിന്നീട് police ഇന് മനസ്സിലായി. വിശദമായ ചോദ്യം ചെയ്യൽ ഭാര്യയെ ചോദ്യം ചെയ്തതിലൂടെയാണ് ആ വിവരം police ഇന് ലഭ്യമാകുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യത്തിൽ ഈ കടയിൽ കയറി, മെഡിക്കൽ സ്റ്റോറിൽ കയറി ഫോൺ വിളിക്കുന്നുണ്ട്. അതാരെ എന്നുള്ളതാണ് police ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. നിലവിൽ police ഇന് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണ് എങ്കിൽ ഈ കൊല ആസൂത്രണം ചെയ്ത ക്വട്ടേഷൻ നൽകിയ സുനിൽകുമാർ എന്ന് പറയുന്ന ഒരാളുണ്ട്. സുനിലിനെ വിളിച്ചു എന്നുള്ളതാണ്, ഈ കടയിൽ കയറി വിളിച്ചു എന്നുള്ളതാണ് police ഇന് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ ഉള്ള കടയിൽ കയറി പരിശോധന നടത്തിയപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴെന്തായാലും പ്രതി ഉള്ളത് മാർത്താണ്ഡത്താണ്. മാർത്താണ്ഡത്ത് police ഇന്റെ ഗസ്റ്റ് ഹൗസിലുണ്ട്. അവിടെ നിന്നും അമ്പിളിയെ kaliyikkavila സ്റ്റേഷനിലേക്ക് എത്തിച്ച് പിന്നീട് കോടതിയിൽ എത്തിച്ച് റിമാൻഡ് ചെയ്യും. 2 ദിവസത്തിന് ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ police ഇന്റെ വിശദമായ പരിശോധനയുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലും പരിശോധന നടന്നു. ഈ കാറിൽ നിന്നും കൊലപാതക ശേഷം കാണാതായ പണമുണ്ട്, അത് അമ്പിളിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല അമ്പിളിയുടെ ഭാര്യ നിലവിൽ police ഇന്റെ കസ്റ്റഡിയിൽ police സ്റ്റേഷനിലാണുള്ളത്, kaliyikkavila സ്റ്റേഷനിലുണ്ട്. അവരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഈ കൊലപാതകത്തിനുള്ള കാരണം പണം മാത്രമാണോ, എന്താണ് കൊലപാതകത്തിന്റെ ലക്ഷ്യം എന്നുള്ള കാര്യത്തിൽ police ഇന് ഇപ്പോഴും വ്യക്തത വരുന്നില്ല. മൊഴിയിൽ വീണ്ടും വൈരുദ്ധ്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. police ഇനെ കുഴപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള അമ്പിളിയുടെ മറുപടികൾ. അതിനാൽ തന്നെ police വിശദമായ കാര്യങ്ങൾ പരിശോധിക്കുന്നു. സുനിൽകുമാറിനെ കൂടി കണ്ടെത്തിയാൽ മാത്രമേ എന്താണ് കൊലപാതക കാരണം എന്ന കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തത ഉണ്ടാകൂ. നിലവിൽ എന്തായാലും കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് police ഇന്റെ അന്വേഷണത്തെ സഹായിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പൂജ.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.